ഹലോ എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ കാത്തിരുന്നത് മുഹൂർത്തങ്ങൾ ഇതാ വന്നെത്തുന്നു കൂട്ടുകാരെ. നമ്മുടെ ദേവയാനി നമ്മുടെ ആ ഒരു കരള് പകത്ത് കൊടുത്ത ആ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് നമ്മുടെ ജയനെയും വിളിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ജയന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിവ് കഴിവ് പറയും കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ദേവയാനിക്ക് എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. എന്തിനിവരെല്ലാം എല്ലാവരും ആ ഒരു പേര് എന്നിൽ നിന്ന് മറച്ചു വെക്കണം എന്നൊക്കെയുള്ള ഒരു കുറെ സംശയം. ലാസ്റ്റ് ദേവയാനി ഇങ്ങനെ അമ്പലത്തിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ദേവയാനിക്ക് ഒരു ഉത്തരം പോലെ ഇങ്ങനെ മനസ്സിൽ കിട്ടുന്നുണ്ട്, അത് nayana തന്നെയാണോ എന്നുള്ളൊരു ഉത്തരം കേട്ടോ. അതിനുശേഷം നമ്മുടെ ദേവയാനി നമ്മുടെ നയനയുടെ വീട്ടിൽ ചെല്ലുന്ന ഒരു നിമിഷങ്ങളും നയനയുടെ കൈ പിടിച്ച് നീ എനിക്ക് നീ സ്വന്തം മകള് തന്നെയാണ് എന്നും പറഞ്ഞ് ആ ഒരു നയനയുടെ കൈ പിടിച്ച് തിരികെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൃശ്യങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. വളരെ സന്തോഷം അല്ലെ? നമ്മൾ patharamattu serial എപ്പോ കാണാൻ തുടങ്ങി അപ്പോൾ മുതൽ നമ്മളുടെയൊക്കെ ഒരു ആഗ്രഹമാണ് ദേവയാനി നമ്മുടെ നയനെ സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു നിമിഷങ്ങൾ അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു മനോഹര നിമിഷങ്ങൾ തന്നെയാണ് ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നതും. അങ്ങനെ ഇനി പോകെ പോകെ നമ്മുടെ adharsh നയനയും ഒരുമിച്ച് ജീവിക്കുന്നു. പിന്നീട് നമ്മുടെ നയനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നു. ആ കുഞ്ഞിനെ നമ്മുടെ ദേവയാനി പൊന്നുപോലെ നോക്കുന്നു. ആഹാ, എന്തൊരു അന്തസ്സുള്ള ഒരു കഥയായിരിക്കും അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.